വലപ്പാട് ചാലുകുളം മഹലിൽ രാവിലെ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് മഹല്ല ഖത്തീബ് ടി. അബൂബക്കർ മദനി മണ്ണാറക്കാട് നേതൃത്വം നൽകി.
ഉപ്പയേതാണെന്ന് തിരിച്ചറിയാത്ത, ജ്യേഷ്ഠാനുജന്മാരെ തിരിച്ചറിയാത്ത. അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഉസ്താദുമാരായ ഷറഫുദ്ദീൻ മുസ്ലിയാർ, ടി.എച്ച്. ഇബ്രാഹിം മുസ്ലിയാർ, കെ. സുലൈമാൻ മുസ്ലിയാർ, മഹല്ല സെക്രട്ടറി പി.വി. ഫൈസൽ, പ്രസിഡന്റ് ആർ.എ. ഫൈസൽ തുടങ്ങിയവർ സംബന്ധിച്ചു. നിസ്കാരശേഷം വിശ്വാസികൾക്ക് മധുര വിതരണം നടത്തി. ലഹരിക്കെതിരെ നാട് ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മഹല്ല ഖത്തീബ് സന്ദേശം നൽകി.
ശുദ്ധമായ ചെറിയ പെരുന്നാൾ വളരെ സന്തോഷാഹ്ലാദപൂർവ്വം ആഘോഷിക്കുകയും ഒരായിരം ആശംസകൾ സമൂഹത്തിന് സമർപ്പിക്കുകയും ചെയ്യുന്ന വിശുദ്ധമായ സുന്ദര ശുഭമുഹൂർത്തത്തിലാണ് നാം എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. യജമാനായ റബ്ബ് ഈ പരിശുദ്ധമായ സന്തോഷ മുഹൂർത്തം നമുക്ക് സ്വർഗപ്രവേശനത്തിനുള്ള കാരണമാക്കി തീർക്കുമാറാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നീണ്ട ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ സംസ്കരണത്തിന്റെയും വിശുദ്ധമായ ഹൃദയം നേടിയെടുത്ത് വിശ്വാസികൾക്ക് ഉത്തമമായ ജീവിതശൈലി കൈമാറാനുള്ള പക്വതയിലേക്കും പാകതയിലേക്കും ശരീരത്തെ പാകപ്പെടുത്തിയെടുത്ത ലോകവിശ്വാസികൾക്ക്, വിശിഷ്യ ചാലുകുളം മഹല്ല് നിവാസികൾക്ക് ഒരായിരം വിശുദ്ധമായ ചെറിയ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊള്ളുന്നു. നമ്മുടെ ആധുനിക തലമുറ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് മനുഷ്യ ജീവിതത്തിന്റെ മേഖലകളിൽ നിന്ന് മൃഗീയ ജീവിതമെന്ന് വരെ പറയാൻ പറ്റാത്ത വിധത്തിലേക്ക് അധപ്പതനത്തിന്റെ ആഴിയിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിലാണ് ഈ സന്തോഷ മുഹൂർത്തം വിശ്വാസികളിലേക്ക് കടന്നു വരുന്നത്. പാരത്രികമായ ലോകവിജയവും പ്രപഞ്ചനാഥനോടുള്ള പ്രേമവും യുവതലമുറക്ക് അത്തരം തെറ്റുകളിൽ നിന്ന് മാറി നിന്ന് ജീവിക്കാനുള്ള പ്രചോദനം ഈ പുണ്യനാൾ സന്ദേശം നൽകട്ടെ എന്ന് പ്രത്യേകം ആശംസിച്ചുകൊണ്ട്.